ഹലോ, ഞാൻ Dr Ashna, Dr Ashna's wellness clinic, Kuthuparamba, Kannur. കുറേയധികം ആളുകളിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുവരുന്ന ഒരു പ്രശ്നമാണ് കൊളസ്ട്രോൾ കൂടിയിരിക്കുക എന്നുള്ളത്. ചിലവർ ഏതെങ്കിലും ഒരു അസുഖത്തെ തുടർന്ന് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റിലായിരിക്കും കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരിക. ചിലവരാണെങ്കിൽ ചില ലക്ഷണങ്ങളെ തുടർന്നിട്ട് കൊളസ്ട്രോൾ സെപ്പറേറ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിട്ട് വരിക. അതായത് ചിലർക്ക് ഈ ഷോൾഡർ പെയിൻ ഉണ്ടാവും, ചിലർക്ക് ഈ കണ്ണിൻ്റെ അടിയിലൊക്കെ, ചിലർക്ക് ഇങ്ങനെ പഫ്നെസ് അല്ലെങ്കിൽ ഒരു തടിപ്പ് പോലെ വന്ന് അതിൻ്റെ ഭാഗമായിട്ട് പോയി ചെക്ക് ചെയ്യുമ്പോൾ കൊളസ്ട്രോൾ കാര്യങ്ങൾ കണ്ടിട്ട് വരാറുണ്ട്. അപ്പോൾ ചിലവരൊക്കെ ഇത് കണ്ട് പേടിച്ചിട്ടാണ് എൻ്റെ ക്ലിനിക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഡോക്ടറെ അന്നേരം ചോദിക്കും, എങ്ങനെയെങ്കിലും ഇത് നമുക്ക് മരുന്നില്ലാതെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുമോ, ഭക്ഷണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാര്യം നോർമലായിട്ട് വരുമോ, അല്ലെങ്കിൽ ഇനി മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് കാരണം ഫ്യൂച്ചറിൽ ഇനി എനിക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹൃദ്രോഗങ്ങളോ അല്ലെങ്കിൽ അറ്റാക്കോ കാര്യങ്ങളോ വരുമോ എന്നുള്ള കുറേയധികം ആളുടെ ഒരു സംശയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ലിപ്പിഡ് പ്രൊഫൈലാണ് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത്. അതിൽ HDL, LDL, triglyceride, total cholesterol എന്ന് പറഞ്ഞിട്ട് ഓരോ കൊളസ്ട്രോൾ ആയിട്ട് അതിൽ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു കൊളസ്ട്രോൾ ഉണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറി എത്രത്തോളം ഉണ്ടോ അതിൻ്റെ കണക്കിന് നമ്മൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു കൊളസ്ട്രോൾ ആണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോൾ. ഇതിപ്പോൾ നമ്മളൊരു 100 ഗ്രാം ഈ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ 100 ഗ്രാം കണക്കിന് തന്നെ ട്രൈഗ്ലിസറൈഡ് ഉണ്ടാകും. അതേ ഒരു സെയിം റേഷ്യോയിലാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു കൊളസ്ട്രോൾ നമ്മളെ ബോഡിയിൽ ഉണ്ടാകുക. HDL എന്ന് പറയുന്നത് നല്ല കൊളസ്ട്രോൾ ആണ്. അതായത് നമ്മുടെ ബോഡിയിലെ എക്സസ് ആയിട്ട് വരുന്ന, അതായത് കൂടുതലായിട്ട് വരുന്ന കൊഴുപ്പിനെ അത് എഗെയിൻ നമ്മുടെ ലിവറിൽ കൊണ്ടുവന്ന് ഫിൽട്ടർ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിന് യൂസ് ചെയ്യാൻ പാകത്തിനാക്കി മാറ്റുന്ന ഒരു കൊഴുപ്പ് ആണ് HDL എന്ന് പറയുന്ന ഒരു കൊളസ്ട്രോൾ. പിന്നെ LDL എന്ന് പറയുന്നൊരു കൊളസ്ട്രോൾ ഉണ്ട്. അതായത് നമ്മുടെ രക്തക്കുഴൽ വഴി പോകുന്ന കൊളസ്ട്രോളിനെയാണ് LDL. അതായത് നമ്മുടെ രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന കൊളസ്ട്രോൾ കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴാണ് LDL cholesterol എന്ന് പറയുന്നതൊക്കെ കൂടിയിട്ട് കാണുന്നത്. നമുക്കറിയാം ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അതായത് നമ്മൾ പറയും കുറേ തരം ജീവിതശൈലി രോഗങ്ങളുണ്ട്. അതിൽ ഒരു തരം ജീവിതശൈലി രോഗമാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. നമ്മളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, കൃത്യമായിട്ട് നമുക്ക് വ്യായാമമില്ലാതൊക്കെ ഇരിക്കുമ്പോൾ കൊളസ്ട്രോൾ പെട്ടെന്ന് നമ്മളെ ബോഡിയിൽ കൂടും. കാരണം ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് കൊഴുപ്പാണ്. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ് ഈ കൊഴുപ്പ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഈ കൊഴുപ്പ് അത്യാവശ്യമാണ്. അതുപോലെ നമ്മുടെ ബോഡിയിൽ കൊഴുപ്പ് സ്റ്റോർ ചെയ്യുന്നുണ്ട്, നമ്മുടെ ലിവറിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്, നമ്മളെ മസിൽസിലൊക്കെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന കൊളസ്ട്രോൾ ആണ് പിന്നീട് നമുക്ക് ഭാവിയിൽ ഹൃദ്രോഗം പോലുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് അറ്റാക്ക് വരിക, സ്ട്രോക്ക് പോലത്തെ പ്രശ്നങ്ങൾ വരിക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാവുന്നത്. എങ്ങനെയാണ് നമ്മളെ ബോഡിയിൽ കൊളസ്ട്രോൾ കൂടുന്നത്? നമ്മൾക്ക് ചില കാരണങ്ങൾ. ഒന്ന്, നമ്മൾ അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് എപ്പോഴും കൊളസ്ട്രോൾ കൂടുതലായിരിക്കും. ഈ എണ്ണ പലഹാരങ്ങൾ, വറുത്തതും പൊരിച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അതുപോലെ ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ധാന്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവർക്ക് ബോഡിയിൽ അത് കൂടുതലായിട്ടും കൊഴുപ്പായിട്ടാണ് മാറുക. അപ്പം ഈ ചോറൊക്കെ നമ്മൾ നല്ലോണം കഴിക്കുന്നവരുണ്ട്, പിന്നെ അരിയാഹാരങ്ങൾ, ഗോതമ്പൊക്കെ നല്ലോണം കഴിക്കുന്നവർക്ക് അത് പിന്നീട് കൊളസ്ട്രോൾ ആയിട്ടാണ് മാറുക. അതുപോലെ നമുക്ക് ഈ ഭക്ഷണ ക്രമീകരണത്തിൽ ഇതുപോലെ ഈ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ്, ജങ്ക് ഫുഡ്, എണ്ണയിൽ വറുത്ത പൊരിച്ച ഭക്ഷണങ്ങൾ, ഈ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഇതുപോലത്തെ ഓയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതലായിട്ട് കൊളസ്ട്രോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാൻ തുടങ്ങും. പിന്നെ നമ്മൾ ചില മരുന്നുകളുടെ ഉപയോഗമാണ്. അതായത് പ്രഷറിൻ്റെ മരുന്നൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് ശരീരത്തിലെ കൊളസ്ട്രോൾ കൂടാൻ തുടങ്ങും. പിന്നെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവർക്ക് ഈ ലിവറുമായിട്ടുള്ള ഒരു ബന്ധം കാരണം കൊണ്ട് തന്നെ, അതായത് തൈറോയ്ഡും ലിവറും തമ്മിലൊരു പരസ്പര കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഉള്ളവർക്ക് കൊളസ്ട്രോൾ കൂടുതലായിട്ട് കൺട്രോൾ അല്ലാതിരുന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങും. പിന്നെ നമുക്ക് അമിതവണ്ണമുള്ളവർക്ക് കൊളസ്ട്രോൾ വരാൻ തുടങ്ങും. ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ അതുകൊണ്ടും നമുക്ക് കൊളസ്ട്രോൾ വരാൻ തുടങ്ങും. പിന്നെ ഈ സ്ട്രെസ്, അമിതമായിട്ട് സ്ട്രെസ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് കാരണം കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ വരാൻ തുടങ്ങും. പിന്നെ മെയിൻ കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം ഇല്ലാതിരിക്കുന്നവർക്ക് കൊളസ്ട്രോൾ കൂടുതലായിട്ട് വരും. കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഫാറ്റിനെ എനർജിയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളുടെ മെയിൻ ആയിട്ടുള്ളൊരു ധർമ്മം. അപ്പം ഈ കൃത്യമായിട്ട് നമ്മൾക്ക് എക്സസൈസോ കാര്യങ്ങളോ പ്രത്യേകിച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തവർക്ക് ഈ കൊഴുപ്പ് അങ്ങനെ കെട്ടിക്കിടക്കും. അത് പിന്നീട് ഒരു എനർജിയായിട്ട് മാറാതെ അത് കാരണം നമുക്ക് കൊളസ്ട്രോൾ ബ്ലഡിൽ കൂടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് കൊളസ്ട്രോൾ കൂടാനുള്ളൊരു കാര്യങ്ങളെന്ന് പറയുന്നത്. നമുക്ക് കൊളസ്ട്രോൾ മരുന്ന് കഴിക്കുന്നവർക്കായാലും കൊളസ്ട്രോൾ വന്നിട്ട് മരുന്നില്ലാതെ എങ്ങനെയെങ്കിലും നമുക്കത് നോർമലാക്കാൻ ശ്രമിക്കുന്നവർക്കും നമുക്ക് ഡയറ്റ് ഏത് രീതിയിൽ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഉൾപ്പെടുത്തേണ്ടത്, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഉപേക്ഷിക്കേണ്ടത്, ഈ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ധാന്യങ്ങളാണ്. ഈ ധാന്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നവർക്കാണ് കൂടുതലായിട്ട് കൊളസ്ട്രോൾ വരുന്നത്. അതായത് ഈ ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസ് നമ്മളെ ബോഡിയിൽ ഫാറ്റായിട്ട് മാറുമ്പോഴാണ് കൊളസ്ട്രോൾ ആയിട്ട് അത് മാറുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ ഈ ഫാറ്റ് ഉപയോഗിക്കാതെ വരുമ്പോൾ കൊളസ്ട്രോൾ ആയിട്ട് മാറും. അപ്പോൾ ഈ ധാന്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് തവിടുള്ള ചോറ് കാര്യങ്ങൾ ഉപയോഗിക്കുക. ഓട്സിൻ്റെ അകത്താണെങ്കിൽ rolled oats, steel cut oats ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ ഈ മില്ലറ്റുകളൊക്കെ തവിടോട് കൂടി, മുത്താറിയൊക്കെ തവിടോട് കൂടിയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ശരീരത്തിലെ ഈ ഒരു കൊളസ്ട്രോൾ, LDL cholesterol കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതായത് ഇതിലൊക്കെ നന്നായിട്ട് ഫൈബറിൻ്റെ അളവുള്ളത് കൊണ്ട് തന്നെ ഈ ഫൈബർ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന പോളിഫിനോൾ എന്ന് പറയുന്നൊരു ഘടകം, അതുപോലെ ഫൈബർ എന്നുള്ളൊരു ഘടകം, ഇത് രണ്ടും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കൂടുതലായിട്ടുള്ള കൊളസ്ട്രോളിനെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം നമ്മൾ ആപ്പിൾ കഴിക്കുമ്പോഴേ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇടവിട്ട സമയങ്ങളിലാണ് പൊതുവെ നമ്മൾ കഴിക്കുക.
അങ്ങനെ കഴിക്കാതെ നമ്മൾ ഈ ആപ്പിളിനെ ഒരു നേരത്തെ ഭക്ഷണമാക്കി മാറ്റാം. ഉച്ചയ്ക്കോ രാത്രിയോ രാവിലത്തെയോ ഫുഡാക്കി മാറ്റാം. ഒരു 2 ആപ്പിൾ നമ്മൾ കഴിക്കുവാണെങ്കിൽ അത് കാരണം കൊണ്ട് തന്നെ കലോറി കുറവായിട്ട് ബോഡിയിൽ കിട്ടുമ്പോഴും ഫാറ്റ് പെട്ടെന്ന് ഉപയോഗിച്ച് തീരാനും കൊളസ്ട്രോൾ കുറയാനും വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് നട്ട്സും സീഡ്സും. ഈ നട്ട്സും സീഡ്സിലൊക്കെ മോണോ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ് ഉണ്ട്, അതുപോലെ ഒമേഗ-3 അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മോണോ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ് ബോഡിയിലുണ്ടാവുന്ന LDL cholesterol നല്ലപോലെ കുറയാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ നമുക്ക് ആൽമണ്ട്, വാൾനട്ട് അതുപോലെയുള്ള നട്ട്സുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സീഡ്സ് ഒക്കെയാണ് sunflower seed, chia seed, flax seed ഇതുപോലുള്ള സീഡുകൾ ഉപയോഗിക്കുന്നതും നമുക്ക് കൊളസ്ട്രോൾ കുറയാൻ വളരെ നല്ലതാണ്. പിന്നെ മീനാണ്. ഈ മീൻ എന്ന് പറയുമ്പോൾ മത്തി, നത്തൽ പോലത്തെ മീനുകളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് LDL കുറയാനും HDL എന്ന് പറയുന്ന ഒരു നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും. ടോട്ടൽ കൊളസ്ട്രോളൊക്കെ നോർമലായി വരാനും സഹായിക്കും. പിന്നെ വെജിറ്റബിൾസിലാണെങ്കിൽ നമ്മൾ ക്യാബേജ്, ബ്രൊക്കോളി പോലുള്ള ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക. അതുപോലെ നല്ലപോലെ ഇലക്കറികളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ഈ ഫൈബർ ഘടകം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊളസ്ട്രോളിൻ്റെ അളവ് നല്ലപോലെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ വെണ്ടക്ക. ഈ വെണ്ടക്കയിലുള്ള മ്യൂസിൻ എന്ന് പറയുന്നൊരു ഘടകം നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയാൻ വളരെ എഫക്റ്റീവാണ്. വെണ്ടക്കയുടെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി വളരെ നല്ലതാണ്. പിന്നെ വെളുത്തുള്ളി, ദിവസം 2 വെളുത്തുള്ളി നമ്മൾ ചുട്ടിട്ടോ ചമ്മന്തിയാക്കിയിട്ടോ കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയും. കാരണം ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അലിസിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡന്റ് ഉണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഒലിവ് ഓയിൽ അടങ്ങിയിരിക്കുന്ന നല്ല ഫാറ്റും ഒമേഗ-3 ഫാറ്റി ആസിഡൊക്കെ HDL കൂടാൻ വേണ്ടി വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഒലിവ് ഓയിലൊക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂണ് ഒലിവ് ഓയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി ഉൾപ്പെടുത്തുന്നത് നമുക്ക് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നന്നായിട്ട് പച്ചക്കറികളെ എല്ലാ രീതിയിലും ഉൾപ്പെടുത്തുന്നത്. ഫൈബർ കൂടുതലായിട്ട് ചെല്ലും. ഫൈബർ കൂടുതലായിട്ട് ചെല്ലുമ്പം തന്നെ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാനും പറ്റും. നമുക്ക് കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു പാറ്റേണിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൊളസ്ട്രോൾ കുറയുമ്പോൾ പതുക്കെ നമുക്ക് മരുന്ന് ഒഴിവാക്കാനും പറ്റും. അതുപോലെ കൊളസ്ട്രോൾ കൂടുതലായിട്ടുള്ളവർ മരുന്ന് കഴിക്കുന്നില്ലെങ്കിൽ അവർക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊളസ്ട്രോൾ കുറയാൻ പറ്റും. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന 2 ഹോം റെമഡീസ് വളരെ എഫക്റ്റീവാണ്. നമുക്ക് LDL cholesterol കുറയും, ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോളൊക്കെ പെട്ടെന്ന് കുറഞ്ഞ് നോർമലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന 2 ഹോം റെമഡികൾ. അതായത് നമ്മൾ ദിവസം ഒരു 2 നെല്ലിക്ക എടുക്കുക. 2 നെല്ലിക്കയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നുള്ളി ഇന്ദുപ്പും, ഇത് മൂന്നും നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ഇത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ തന്നെ കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി വളരെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യമാണ്, നമ്മളൊരു തണ്ട് ആര്യവേപ്പില എടുക്കുക, ഒരു ചെറിയ കഷ്ണം മഞ്ഞളെടുക്കുക. ഇത് രണ്ടും അരച്ച് നമ്മളൊരു നെല്ലിക്ക സൈസിൽ ഷേപ്പിലെടുത്തിട്ട് ഉരുട്ടിയെടുക്കുക. ഇത് രാവിലെയും വൈകുന്നേരമായിട്ട് ഭക്ഷണത്തിന് മുന്നേ കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് ഹോം റെമഡീസും നേരത്തെ പറയുന്ന രണ്ട് ഡയറ്റും നിങ്ങൾ കമ്പൈൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ നോർമലായിട്ട് വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. മരുന്നില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റും. കൊളസ്ട്രോൾ കാരണം ഭാവിയിൽ വരാൻ പോകുന്ന ഹൃദ്രോഗമായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, പിന്നെ രക്തസമ്മർദ്ദം പോലുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കാനും പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.